ദുബായ് എയർ ഷോയുടെ ആകാശത്ത് ആവേശം കൊടുമുടി കയറിയ നിമിഷങ്ങൾ. ആർപ്പുവിളികൾക്കിടയിൽ ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം പറന്നുയർന്നു. ആദ്യ റൗണ്ട് വിജയകരമായി പൂർത്തിയാക്കി. രണ്ടാമത്തെ പ്രകടനത്തിനായി അത് വീണ്ടും കുതിച്ചുയരുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല, ആ നിമിഷങ്ങളാണ് അവസാനത്തേതെന്ന്.
ഒരു യാത്ര.
ആയിരക്കണക്കിന് കണ്ണുകൾക്ക് മുന്നിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ സ്വപ്നം തകർന്നു വീണു. ആവേശം നിമിഷ നേരം കൊണ്ട് ഭീതിക്ക് വഴിമാറി. ആ ദുരന്തത്തിൽ തേജസ് വിമാനം പറത്തിയ ധീരനായ പൈലറ്റ് ജീവൻ വെടിഞ്ഞു.
മറക്കില്ല മനസ്സിന്റെ
ഒരു പോരാളിയുടെ അവസാന സല്യൂട്ടായിരുന്നു ആ വീഴ്ച. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നിർമ്മിച്ച ഈ സിംഗിൾ എഞ്ചിൻ വിമാനം വെറുമൊരു യുദ്ധവിമാനം മാത്രമായിരുന്നില്ല. അതൊരു രാജ്യത്തിന്റെ സാങ്കേതിക മികവിന്റെയും അഭിമാനത്തിന്റെയും ചിഹ്നമായിരുന്നു. ആ അഭിമാനത്തിനാണ് ഇപ്പോൾ തീരാകളങ്കം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. മാസങ്ങൾക്കിടയിലെ രണ്ടാമത്തെ അപകടമാണിത്. ജയ്പൂരിലെ ഓർമ്മകൾ മായും മുമ്പേ വീണ്ടുമൊരു ദുരന്തം. ഓരോ അപകടവും ഉയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. തകർന്നു വീണത് ഒരു വിമാനം മാത്രമല്ല, അതൊരു വീരന്റെ ജീവനാണ്, ഒരു രാജ്യത്തിന്റെ സ്വപ്നമാണ്. തേജസ് പൈലറ്റിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം കണ്ണീരോടെ പ്രണാമമർപ്പിക്കുന്നു.